ഇന്ന് നാലാം വാർഷികം കേക്ക് മുറിച്ച് ആഘോഷിക്കുന്ന പിണറായി സർക്കാരിന്റെ നെഞ്ചത്ത് കരിങ്കൊടി നാട്ടിയിരിക്കുകയാണ് കോൺഗ്രസ്. മുൻനിരയിൽ സതീശനും ശ്രീകണ്ഠനും ഒപ്പം രാഹുൽ മാങ്കൂട്ടത്തിലുമുണ്ട്. കറുപ്പിനെ വെറുക്കുന്ന പിണറായിയുടെ നാലാം വാർഷികത്തെ കറുപ്പിനെ കൊണ്ട് തന്നെ നേരിടുന്നു. കടക്കെണിയിലേക്ക് തള്ളിവിട്ട ഒരു സർക്കാർ നാലാം വാർഷികം ആഘോഷിക്കുന്നതിൽ ശക്തമായി കോൺഗ്രസ് പ്രതികരിക്കുകയാണ്. വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം.
പ്രിയമുള്ളവരെ, ഇടതുപക്ഷ സർക്കാരിന്റെ നാലാം വാർഷികം കരിദിനമായി ആചരിക്കുന്നതിന്റെ ഭാഗമായി യു ഡി എഫ് ഇന്ന് സംസ്ഥാനമൊട്ടക്ക് കരിദിനം ആചരിക്കുന്നതിന്റെ ഭാഗമായി പാലക്കാട് മലമ്പുഴ നിയോജക മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടത്തുന്ന പ്രതിഷേധ പ്രകടനമാണ് ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി കടന്നു വരുന്നത്. കേരളത്തിന്റെ പൊതുഖജനാവിൽ നിന്നും നൂറ് കോടിയിലധികം രൂപ ചെലവഴിച്ചുകൊണ്ട് ധൂർത്തിന്റെ മാമാങ്കം നടത്തുന്ന ഇടതു സർക്കാരിന്റെ തെറ്റായ നടപടികളിൽ പ്രതിഷേധിച്ചുകൊണ്ട് യു ഡി എഫ് നടത്തുന്ന കരിദിനത്തിന്റെ ഭാഗമായുള്ള പ്രതിഷേധ പ്രകടനമാണ് ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി കടന്നു വരുന്നത്. ആശീർവദിക്കണമേ, അനുഗ്രഹിക്കണമേ പ്രിയമുള്ളവരെ. നമ്മുടെ പ്രിയപ്പെട്ട നേതാവ് വി ഡി സതീശന്റെ നേതൃത്വത്തിലുള്ള യു ഡി എഫിന്റെ സമുന്നതരായ നേതാക്കളായ Shri V K Sreekandan, Shri Rahul Mamkootathil M L A, Shri E Thankappan തുടങ്ങിയ പ്രമുഖരായ നേതാക്കൾ നയിക്കുന്ന യു ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള പ്രകടനമാണ് ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി കടന്നു വരുന്നത്. കേരളത്തിന്റെ പൊതുഖജനാവിൽ നിന്നും നൂറ് കോടിയിലധികം രൂപ ചെലവഴിച്ചുകൊണ്ട് ധൂർത്തിന്റെ മാമാങ്കം നടത്തുന്ന ഇടതു സർക്കാരിന്റെ തെറ്റായ നടപടികളിൽ പ്രതിഷേധിച്ചുകൊണ്ടും യു ഡി എഫിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനമനുസരിച്ച് ഇന്ന് സംസ്ഥാനമൊട്ടുക്ക് കരിദിനം ആചരിക്കുന്നു. അതിന്റെ ഭാഗമായി നടത്തുന്ന കരിദിനത്തോടനുബന്ധിച്ചുള്ള പ്രകടനമാണ് ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി കടന്നു വരുന്നത്. ആദരണീയനായ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രകടനമാണ് ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി കടന്നു വരുന്നത്. ആശീർവദിക്കണമേ, അനുഗ്രഹിക്കണമേ പ്രിയമുള്ളവരെ. ഇടതു സർക്കാരിന്റെ നാലാം വാർഷികം ആഘോഷിക്കുന്ന നൂറ് കോടി രൂപയിലധികം പൊതുഖജനാവിൽ നിന്നും ധൂർത്തടിക്കുന്ന ഇടതു സർക്കാരിന്റെ തെറ്റായ നയങ്ങളിൽ പ്രതിഷേധിച്ചുകൊണ്ട് സംസ്ഥാനത്തിന്റെ യു ഡി എഫിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന പ്രതിഷേധ പ്രകടനമാണ് ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി കടന്നു വരുന്നത്. ആരാധ്യനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശന്റെ നേതൃത്വത്തിൽ പാലക്കാടിന്റെ M P Shri V K Sreekandan, പാലക്കാടിന്റെ M L A Shri Rahul Mamkootathil, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ ഇ തങ്കപ്പൻ തുടങ്ങിയ നേതാക്കൾ നയിക്കുന്ന പ്രതിഷേധ പ്രകടനമാണ് ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി കടന്നു വരുന്നത്. ആശീർവദിക്കണമേ, അനുഗ്രഹിക്കണമേ പ്രിയമുള്ളവരെ.
പാലക്കാട് ടൗണിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും അതോടൊപ്പം എം പി.